യുദ്ധത്തിനു ശേഷം ഗസയിലെ ജനങ്ങൾ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. പലരും ജീവിതമാർഗം കണ്ടെത്തുന്നത് ഈജിപ്ത് ഗസ അതിർത്തിയിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നാണ്. കഴിഞ്ഞ 5 മാസത്തിനിടെ 2000-ത്തോളം പേർ ഇങ്ങനെ അനധികൃതമായി കടന്നുവെന്നാണ് റിപ്പോർട്ട്. 500 മുതൽ 700 വരെയുള്ള സംഘങ്ങളായി ബോട്ടിൽ കടൽമാർഗം സഞ്ചരിച്ചാണ് ഇവർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. നിരവധി പേർ ബോട്ട് മുങ്ങി മരിക്കാറുമുണ്ട്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കനുസരിച്ച് സെപ്റ്റംബറിൽ മാത്രം 1200-ലധികം പേർ മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. യൂറോപ്പിലേക്ക് പോയ തന്റെ മകൻ അഹമ്മദിനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ ലഭിച്ചില്ലെന്ന് പറഞ്ഞ് വിതുമ്പുകയാണ് 50-കാരിയായ നവാൽ അസ്ഫോർ.
11 يوم، 11 يوم وإحنا مقطوع الاتصال بأحمد، قلقانين عليه. اجتنا اخبار انهم غرقوا، إحنا لحتى الآن مش عارفين أولادنا احياء أولادنا أموات.
യുദ്ധാനന്തരമുണ്ടായ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയുമാണ് അഹമ്മദിനെ പോലുള്ളവരെ ഈ സാഹസത്തിന് പ്രേരിപ്പിച്ചതെന്ന് പിതാവ് സാമിർ അസ്ഫോർ പറയുന്നു.
خلص جامعه.
لكن لحتى الآن فيش خبر رسمي هم أحياء ولا أموات. فالسبب الرئيسي للهجرة يعني الشباب التانيين الفقر، البطالة، الحرب على غزة، الدمار اللي صار في غزة، البنية التحتية تدمرت كلها غزة، الشباب ما فيش لهم مستقبل.
ഇസ്രയേലും ഈജിപ്തും ഗസക്കുമേലുള്ള ഉപരോധം തുടരുകയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ യുദ്ധത്തിൽ മാത്രം 2100 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് വീടുകളും ഗവൺമെന്റ് ഓഫീസുകളും റോഡുകളും തകരുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം യൂറോപ്പിൽ 1,30,000 പേർ അഭയാർത്ഥികളായി എത്തിയിട്ടുണ്ടെന്നാണ് UNHCRന്റെ കണക്ക്. News desk, Mediaone.